കുവൈത്തിലുള്ള ബിൻസിയുടെയും സൂരജിൻ്റെയും കൊലപാതകം നടന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേഴ്സന്മാരും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഇടുന്ന ഒരു മെസ്സേജുകളുണ്ട്. ഈ മെസ്സേജുകൾ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവരെല്ലാം നല്ല രീതിയിൽ പഠിക്കേണ്ട കാലത്ത് നല്ല രീതിയിൽ പഠിച്ചവരാണ്. പക്ഷെ ഇവർക്ക് ചില ആൾക്കാർക്കെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈവിട്ട അവസ്ഥയിൽ തന്നെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ ഭർത്താക്കന്മാരുടെ ഈഗോയാണ്, അതുപോലെ തന്നെ സംശയമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു സംശയ രോഗിയുടെ കൂടെ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയൊരു ദുരിതം വേറെയൊന്നില്ല. അതായത് ഏറ്റവും വലിയൊരു ദുരിതം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയ രോഗിയുടെ കൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവരൊക്കെ രണ്ടുപേരും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വിദേശത്തായിരിക്കും. ആ വിദേശത്തെ ജോലി കണ്ടിട്ടായിരിക്കും ഇവരെല്ലാവരും വലിയ വീട് വാങ്ങിച്ചത്. അതുപോലെ തന്നെ നാട്ടിലുള്ള ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരവും നാലായിരവും സ്ക്വയർ ഫീറ്റുള്ള വലിയ വീടുകളും കാറുകളും. അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജോലി കണ്ടിട്ടാണ്. അപ്പോൾ അങ്ങനെ അങ്ങ് എടുത്ത് കളഞ്ഞ് എടുത്ത് ചാടി പോയി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യും, ഈ കടങ്ങൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് ജീവിക്കും, അല്ലെങ്കിൽ വേറെ മക്കൾക്ക് അച്ഛനില്ലാതാവില്ലേ, ഇല്ലേ മക്കൾക്ക് അമ്മയില്ലാതാവില്ലേ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് ചിന്തകളും ടെൻഷനുകളും ആയിട്ടാണ് മിക്ക വീടുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വിദേശങ്ങളിൽ ജീവിക്കുന്ന ചില നേഴ്സുമാരാണ് ഏറ്റവും കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് മെസ്സേജ് അയച്ചത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നേഴ്സിംഗ് ഫീൽഡിൽ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മനസമാധാനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, വിദേശത്തായി കഴിഞ്ഞാലും സ്വദേശത്തായി കഴിഞ്ഞാലും ഗൾഫിലായി കഴിഞ്ഞാലും ഈ നേഴ്സിൻ്റെ പണി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. വിദേശത്താണെങ്കിൽ പ്രത്യേകിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മിനിറ്റ് പോലും അവർക്ക് അവിടെ നിന്നും മാറാൻ കഴിയില്ല. അത്രത്തോളം സമ്മർദ്ദമുള്ള ഒരു ജോലിയാണ്. അതുമാത്രവുമല്ല, നമ്മളെ നാട്ടിലെ പോലെയൊന്നുമല്ല, ചില ഈ ടീമുകൾ രോഗിയായാലും അവരുടെ വായിൽ നിന്നൊക്കെ വരുന്ന ചില വർത്താനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് സഹിച്ച് നിന്ന് ഈ വീട്ടിലെത്തുമ്പോഴേ അവിടെയും സമാധാനമില്ലെങ്കിൽ അവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആണുങ്ങൾക്ക് കുഴപ്പമില്ല, ആണുങ്ങൾ ഇനി നേഴ്സിംഗ് ഫീൽഡിലാണെങ്കിലും അവർ വന്ന് രണ്ടെണ്ണം അടിച്ച് കിടന്നു കഴിഞ്ഞാൽ അവർക്കൊരു കുഴപ്പമില്ല. പക്ഷേ സ്ത്രീകൾ അങ്ങനെയല്ല. സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. ഇപ്പോഴേ ഈ പിന്നെ ഈ ഒരു സൂരജിൻ്റെയും ബിൻസിയുടെയും കാര്യം എടുത്താൽ, അതായത് ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷങ്ങളായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ പ്രശ്നം തന്നെയാണ്. അതിത് ഇന്നലെയോ ഇന്നോ ഒന്നും തുടങ്ങിയതല്ല. ഇവർ എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നത്തിൽ തന്നെയാണ്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഈ സ്ത്രീ ഇവനെ വിട്ട് കളഞ്ഞില്ല? അതായത് വിട്ട് കളഞ്ഞ് ജീവിക്കാൻ കഴിയില്ലേ? അതിനൊക്കെയുള്ള ഉത്തരം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ധിക്കരിച്ച് വന്ന ഒരു പ്രശ്നം കൊണ്ട്. അപ്പോഴും പറയും രണ്ടര ലക്ഷം രൂപയോളം സാലറിയില്ലേ, എത്ര അമ്മമാർ ഇപ്പോഴ് മറ്റുള്ള രാജ്യങ്ങളിൽ പോയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ട്. ഇപ്പോഴെനിക്കറിയുന്ന ഒരു സുഹൃത്ത് തന്നെയുണ്ട്. അതായത് ആ സുഹൃത്തിൻ്റെ ഭാര്യയും ഇതേപോലെ വിദേശത്ത് നേഴ്സായിരുന്നു. അവനാണെങ്കിലും എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ വെള്ളടിയാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് യൂറോപ്പിലെങ്ങാനും പോകാനുള്ള ചാൻസ് കിട്ടി. അവളെന്ത് ചെയ്തു, ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അവനെ നാട്ടിൽ കൊണ്ട് വിട്ടിട്ട് അവൾ ആരും അറിയാതെ വണ്ടി കയറി അവളും കുഞ്ഞും അങ്ങ് പോയി. ഇപ്പോഴിവനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കില്ല, ഡിവോഴ്സൊന്നും ആയിട്ടില്ല, കരഞ്ഞുകൊണ്ടിരിക്കലാണ്. പക്ഷെ ഇവന് ചെലവിനുള്ള പൈസ മാസാമാസവും അയച്ചു കൊടുക്കുന്നുമുണ്ട്. അതാണ് അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു, അല്ലാതെ കളയുന്നില്ല എന്ന് വിചാരിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പിന്നെ ബിൻസിക്ക് എന്തുകൊണ്ട് ഇവനെ കളഞ്ഞുകൂടായിരുന്നു? അപ്പോഴേ ഞാൻ പറഞ്ഞത് തന്നെയാണ് കാര്യം. അതായത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ എന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ, ഞങ്ങൾക്കൊരുപാട് മോഹങ്ങൾ ഇനിയില്ലേ, വീടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാകും, ഒരുപാട് പൈസ കടം വാങ്ങിച്ചിട്ടുണ്ടാകും. കാരണം ഈ ലക്ഷങ്ങളും ഈ പിന്നെ ഒക്കെ സാലറിയിലവന് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അവർക്ക് ലക്ഷക്കണക്കിന് രൂപേൻ്റെ കടമുണ്ടാകും. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് രണ്ട് ലക്ഷം രൂപേൻ്റെ സാലറി എന്നാണ് അവൻ പറയുന്നത്. അവനാണെങ്കിൽ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് എഴുപത്തഞ്ച് ലക്ഷം രൂപേൻ്റെ കടമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതുപോലെയുള്ളൊരു സൗദാന്ന് വെച്ച് കെട്ടിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്നൊരു മോചനമില്ല. ഇവരൊക്കെ ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വിഷമിച്ച് വിഷമിച്ചു കൊണ്ടാണ്. എല്ലാവരും അല്ല കേട്ടാ, ചില ആൾക്കാർ വളരെ നല്ല സ്നേഹത്തിൽ ജീവിക്കുന്നവരുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല രീതിയിൽ, അതായത് വളരെ സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവരെയും കാര്യമല്ലേ ഞാൻ പറയുന്നത്. എന്നാലും ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരെങ്കിലും ഇതുപോലെയുള്ള ഈ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, എനിക്ക് ഇവരുടെ മരണത്തിലുള്ള ചില സംശയങ്ങളാണ്. അതായത് നമ്മളൊക്കെ വായിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വന്നതാണ്. അതുമാത്രവുമല്ല, ഈ പിന്നെ രാത്രി തന്നെയാണ് കൊല നടന്നിരിക്കുന്നത്. രാവിലെ മാത്രമാണ് വാച്ച്മാൻ പോയിട്ട് കണ്ടത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഇവരുടെ കൂട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചിരുന്നു, ഞാൻ അവളെ കൊലപ്പെടുത്തി, അല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ട് അവൾ മരിച്ചുപോയി, ഞാനും പോകുകയാണെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ഈ കൂട്ടുകാർ ആരും പിന്നീടെന്ന് പറഞ്ഞ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്തില്ലേ? ഈ കൂട്ടുകാരാരും ഓടിയിട്ട് ഇവരുടെ ഫ്ലാറ്റിൽ വന്നില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റിൻ്റെ അയൽവക്കത്തുള്ള ആരെങ്കിലും ഉണ്ടാകുമല്ലോ. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിത്യേന വഴക്കാണ്. അതായത് എല്ലാ ദിവസവും അവിടെ വഴക്കുണ്ട്. അതുമാത്രവുമല്ല, അന്ന് രാത്രി ഈ സ്ത്രീയുടെ പ്രത്യേക രീതിയിലുള്ള ഒരു കരച്ചിലും കേട്ടു എന്നാണ് അയൽവാസികളെല്ലാം പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഒരാൾ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അല്ല, പൊതുവേ എന്ന് പറഞ്ഞാൽ വിദേശത്ത് അങ്ങനെ തന്നെയാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. അതായത് അപ്പുറത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പോയി നോക്കൂല. നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നോക്കുന്നവൻ പ്രതിയാകും. അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ ഉണ്ട്. അതായത് അവിടെ നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവിടെ നീ എന്തിനാടാ നോക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നീ തന്നെയാ ഇത് ചെയ്തതെന്ന് പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ വന്നത് ഒരുപാട് സംശയങ്ങൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷിച്ച ചിന്താഗതികൾ. പിന്നെ ഇവൻ എന്ന് പറയുന്നത് ഒരു വലിയൊരു ഫ്രോഡാണ്. ഞാൻ പറഞ്ഞല്ലോ, അവൻ ആദ്യം തന്നെ എന്ന് പറഞ്ഞ ജനറൽ നേഴ്സിംഗ് അങ്ങ് ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഈ ബി എസ് സി nurse ഒക്കെ പഠിപ്പിച്ചത് ഈ പെണ്ണ് ഈ പെണ്ണാണ്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഇവന് ഈഗോ ഉണ്ടാകും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ഇവളെ സ്നേഹിച്ചിട്ടൊന്നുമില്ല. അതായത് ഇവൾക്ക് ഇവനോട് മുടിഞ്ഞ പ്രേമമായിരിക്കും. അതല്ലേ ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ കളഞ്ഞു പോകത്തില്ലേ. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടായി. എങ്ങനെയോ രണ്ട് കൊച്ചുങ്ങളും ഉണ്ടായി. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത് കേട്ടാ. എത്ര അടിയുണ്ടെങ്കിലും ഇതിനൊരു പഞ്ഞവും ഇല്ലായിരുന്നു. എന്നാൽ ഇത് വേണ്ടാന്ന് നോക്കുവോ, എന്നാൽ ഏതായാലും അടിയാന്ന്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഇത് വേണ്ടാന്ന് വെച്ചുകൂടെ. എന്നാൽ എന്നാൽ കുഞ്ഞുങ്ങളിപ്പോൾ അനാഥരാകുമോ, നിങ്ങൾ വെട്ടുവോ കുത്തുവോ ചാവോ എന്ത് വേണമെങ്കിലും ചെയ്തൂടെ. അതായത് അവിടെ ഇവരുടെ അയൽവാസികളൊക്കെ പറയുന്നത്, ഞാൻ ആറ് കൊല്ലമായി ചേട്ടാ, ഈ ആറ് കൊല്ലമായിട്ടും ഇവരുടെ സ്വഭാവം ഇതാണ്. അതുപോലെ ഒരാൾ പറയും, ഞാൻ എട്ട് കൊല്ലമായി ഇവരെ കാണാൻ തുടങ്ങുന്നു, ഈ എട്ട് വർഷമായിട്ട് ഇവരുടെ സ്വഭാവം ഇതാണ്. പിന്നെ ഒരാൾ ഡൽഹിയിൽ നിന്ന് കൊല്ലം പറയുന്നത് എന്താ, ഈ ഡൽഹിയിൽ നിൽക്കുമ്പോഴേ ഇവൻ ഫ്രോഡാണ്, പിന്നെ ഈ കെട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കണം. ഇതാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഇത്രമാത്രം ഒരു ദുഷിച്ച മനസ്സുള്ള അല്ലെങ്കിൽ ഒരു ക്രൂരനായ ഒരു ഒരുത്തനെ എന്തിനാണ് ഈ സഹോദരി തലയിലെടുത്ത് വെച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തുള്ള നല്ല കുടുംബമാണ്, നല്ല തറവാടികളാണ്, ഒരുപാട് പേര് നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്. അതുമാത്രവുമല്ല, അച്ഛനും അമ്മയും അന്ന് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, മോളെ ഇത് വേണ്ട, ഇത് ശരിയാവില്ല എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേൾക്കാതെയാണ് ഇതിന് എടുത്തു ചാടിയത് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടാകും. അതുകൊണ്ടാണല്ലോ പിന്നീട് മിണ്ടാൻ കഴിയാതിരിക്കുന്നത്. അതായത് ഒരാളോട് പോലും ഇത് പറയാൻ കഴിയോ? എന്താണെന്ന് വെച്ചാൽ ഞാനായിട്ട് എടുത്തു വെച്ചൊരു തീരുമാനം, ആ ഒരു തീരുമാനം ഇങ്ങനെ തെറ്റിപ്പോയി എന്ന് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ള ഒരു വിഷമം അത് വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവനാണ് ഏറ്റവും വലുത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സമ്പാദിക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ തല മുകളിലുണ്ടെങ്കിൽ മാത്രമേ ശമ്പളം മേടിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എല്ലാം പൈസയാണ് അല്ലെങ്കിൽ ആർത്തിയാണ് എന്ന് വിചാരിച്ച് നടത്തിയിട്ട് കാര്യമില്ല. ഗൾഫിലായാലും ശരി, ഓസ്ട്രേലിയയിലായാലും ശരി, നല്ല രീതിയിൽ ജീവിച്ചാൽ മാത്രം നിങ്ങൾക്ക് കൊള്ളാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ കൂടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവർ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഭയങ്കര അഭിനേതാക്കളുമാണ്. അതായത് ഈ ബിൻസി എന്ന് പറയുന്ന പെണ്ണിൻ്റെ സ്ഥാനത്തെ മറ്റൊരു പെണ്ണാണെങ്കിൽ ഇവനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോ കളഞ്ഞിട്ട് പോയിട്ടുണ്ടാവും പോലും. അങ്ങനെയാണ് പറയുന്നത് ഇവരെ അറിയുന്നവരൊക്കെ. അതായത് ഇവനെ സഹിക്കുന്നത് തന്നെ എന്തിനാണെന്ന് പലപ്പോഴും പല ആൾക്കാർക്കും തോന്നിയിട്ടുണ്ട്. ഇവർ മറ്റുള്ള അവരുടെ മുന്നിൽ ഇവരുടെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ, അതായത് ബിൻസിക്കാണ് കൂടുതൽ അഭിനയിക്കാൻ അറിയാമെന്നാണ് എല്ലാവരും പറയുന്നത്. അതായത് ബിൻസി ഒരാൾക്ക് പോലും സംശയം കൊടുക്കത്തില്ല. ഈ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും കലഹങ്ങൾ രാത്രി കേട്ട് കഴിഞ്ഞാൽ രാവിലെ കൂച്ചു കെട്ടിയിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ ഇവർ തന്നെയാണോ ഇന്നലെ കലഹം നടത്തിയത്? അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഫ്രോഡ് ചിന്താഗതിയും അതുപോലെ തന്നെ ഇവൻ്റെ വായിന്ന് വരുന്ന വർത്തമാനം കൊണ്ട് അവിടെ അടിയും പിടിയൊക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞിട്ട് മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിൻസിക്ക് രണ്ടെണ്ണം കിട്ടുകയും ചെയ്യും. എന്നാലും ഇവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്നേഹത്തിലായിരിക്കും. നാട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നത് എന്താണ്? ഇവരെ പോലെയുള്ള ദമ്പതികളെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അത്രമാത്രം സ്നേഹമാണ്. അപ്പോൾ എന്താണ് ഇവർ ഈ മനസ്സിലിങ്ങനെ ഈ പിന്നെ പകകൾ, അതായത് കനലിങ്ങനെ എരിയുമ്പോഴും ഇവർ നാട്ടുകാരുടെ മുന്നിലും വീട്ടുകാരുടെ മുന്നിലും കൂട്ടുകാരുടെ മുന്നിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അഭിനയിച്ചു എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് സഹോദരി, എന്തിന് നിങ്ങൾ ഇവനെ ചുമന്നു? അതായത് ഈ നശൂലത്തിന് എന്തിന് ചുമന്നു? ഇവനെ ഇനി ഏതെങ്കിലും ഒരു കാമുകി ഉണ്ടെങ്കിൽ അങ്ങ് വിട്ടു കൊടുത്തൂടെ? എന്തിന് നിങ്ങൾ ഇവനെ ചുമന്നുകൊണ്ട് നടന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മര്യാദയ്ക്ക് കുഞ്ഞുങ്ങളുമായിട്ട് നിങ്ങൾക്ക് ജീവിച്ചാൽ പോരായിരുന്നോ? ഈ നശൂലത്തിനെ കളഞ്ഞിട്ട് ഭീഷണി ഉണ്ടാവൂട്ടാ. ഞാൻ നീയെങ്ങാനും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖത്ത് ഞാൻ ആസിഡ് ഇങ്ങനെ ഒഴിക്കും, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊലപ്പെടുത്തും, ഇല്ലെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണികൾ ഉണ്ടാകും. ഇനി എന്ത് മറ്റേ ഭീഷണി ഉണ്ടെങ്കിലും ശരി, ഇങ്ങനെ ഒരാൾ പോലും നിന്ന് കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മാതാപിതാക്കൾ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നല്ല ജോലി കിട്ടാനുള്ള കോഴ്സ് വരെ അവർ പഠിപ്പിച്ചിരിക്കുന്നത് നിങ്ങളൊക്കെ മര്യാദയ്ക്ക് ജീവിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഇതുപോലെയുള്ള വല്ലവൻ്റെയും കത്തിക്ക് ഇരയാകാനല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വളരെ രോഷത്തോടു കൂടിയാണ് ഇത് ഞാൻ പറയുന്നത്, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്. അതായത് ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് കഴിയുമെങ്കിൽ ഇതിന് എനിക്കൊരു ലൈക്ക് തരിക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് നിങ്ങൾക്കുള്ളതാണ്, അടിച്ച് പൊട്ടിച്ചോ നിങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാനുള്ളത് ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നാലാൾ കാണട്ടെ. അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ടോ നമ്മളെ സമൂഹത്തിൽ. Bye bye.